ഹലോ, AMBUZ GARDEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് ഒരു മാസം 1.5 മാസം കൊണ്ട് നട്ടിട്ട് 1.5 മാസം കൊണ്ട് എനിക്ക് ബഡ് വന്ന കുറച്ച് വെറൈറ്റികളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മറക്കരുത്. ഇത് ഫസ്റ്റിൽ ഞാൻ കാണിക്കുന്നത് ത്രിവേണി എന്ന വെറൈറ്റിയാണ്. ഒരു മാസം, കറക്റ്റ് ഒരു മാസമായുള്ളൂ ഞാൻ ഈ ത്രിവേണി വെച്ചിട്ട്. ത്രിവേണിക്ക് ദാ ഒരു ബഡ് വന്നിരിക്കുന്നുണ്ട്. അതുപോലെ നന്ദ, ഇത് നന്ദ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അതും വെച്ചിട്ട് ത്രിവേണിയുടെ ഒപ്പം വെച്ചതാണ്, ഒരു മാസം ആയതേ ഉള്ളൂ. ഇത് പത്മയാണ്, അതും ത്രിവേണി നന്ദയുടെയൊക്കെ ഒപ്പം വെച്ചതാണ്. ഇത് ബഡ് കാണാം എന്ന് വിചാരിക്കുന്നു. അതുപോലെ ഇത് പിങ്ക് ഫോറിനർ ആണ്. ഈ 4 വെറൈറ്റിയും ഒരേ ദിവസം വെച്ചതാണ്. ത്രിവേണി, പത്മ, പിങ്ക് ഫോറിനർ, നന്ദ. ഇപ്പം ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും ബഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പക്ക ട്രോപ്പിക്കൽ ആണ് എന്ന് പറയാം. അടുത്ത ഒരു വെറൈറ്റിയാണ് അഹല്യ. അഹല്യയുടെ ഫസ്റ്റ് ബഡ് കാക്ക കുത്തിക്കൊണ്ട് പോയി. ഇത് സെക്കൻഡ് ബഡാണ്. അടുത്ത ബഡ്, ഇത് തേർഡ് ബഡ്. അഹല്യയും വച്ചിട്ട് 1.5 മാസം ആകുന്നതേ ഉള്ളൂ കേട്ടോ. അതുപോലെ അടുത്ത വെറൈറ്റി പിങ്ക് മിസ്റ്റ്. ഒരുപാട് പെറ്റൽസ് ഒന്നുമില്ല. ഫ്ലവർ വിരിയുമ്പോൾ എല്ലാത്തിൻ്റെയും ഷോർട്ട് വീഡിയോ ഇടുന്നതായിരിക്കും. പിങ്ക് മിസ്റ്റിൻ്റെ ഫസ്റ്റ് ബഡ് മഴയായതുകൊണ്ടാണെന്ന് തോന്നുന്നു പോയി. ഇത് സെക്കൻഡ് ബഡ്, ഇത് തേർഡ്. അടുത്തൊരു ബഡ് ഇത്, അടുത്തൊരു ചെറിയ ബഡ് ഇതേ വരുന്നുണ്ട്. ഓരോ സ്റ്റാൻഡിങ് ലീഫിലും പിങ്ക് മിസ്റ്റിന് ബഡ് വരുന്നുണ്ട്. വീഡിയോ എടുത്തപ്പോൾ ഇരുട്ടായിപ്പോയി, അതുകൊണ്ട് കറക്റ്റ് ക്ലിയറായിട്ട് കാണുമെന്ന് അറിയത്തില്ല. ഇത് ലീല, ലീല എന്ന വെറൈറ്റിയാണ്. ലീലയുടെ റീപോർട്ട് ചെയ്തതിന് ശേഷം ഫസ്റ്റ് ബഡ് ഒരു മാസമായപ്പോഴേക്കും ലീലയ്ക്ക് ബഡ് വന്നു. സെക്കൻഡ് ബഡ് ഈ സ്റ്റാൻഡിങ് ലീഫിൻ്റെ ഒപ്പം തേർഡ് ബഡ് വരുന്നുണ്ട്. ഇത് വൈഡൂര്യ, മഞ്ഞ കളറുള്ള ഫ്ലവർ തരുന്ന ഒരു ലോട്ടസ് വെറൈറ്റിയാണ് വൈഡൂര്യ. വൈഡൂര്യയുടെ ഫസ്റ്റ് ബഡ്, സെക്കൻഡ് ബഡ്. അടിപൊളി ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഒത്തിരി ബഡ് തരും. ഇതിൻ്റെ അടിയിൽ, വെള്ളത്തിൻ്റെ അടിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റണില്ല, വെള്ളത്തിൻ്റെ അടിയിൽ ഒത്തിരി ബഡുകൾ വരുന്നുണ്ട്. രണ്ട് സ്റ്റാൻഡിങ് ലീഫ് മാത്രമേ വന്നിട്ടുള്ളൂ. അതുപോലെ ഇത് ജൂലിയറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ജൂലിയറ്റിൻ്റെ ഫസ്റ്റ് 4 ബഡ് ഒരു മാസം ആകുന്നതിന് മുമ്പ് എനിക്ക് ജൂലിയറ്റ് ബഡ് തന്നു. ആദ്യത്തെ ബഡ് കാക്ക കൊണ്ടുപോയി, 2 ബഡ് കാക്ക കൊത്തിക്കൊണ്ട് പോയി.
പിന്നെ 2 ബഡ് മഴ കാരണം നശിച്ചു പോയി. അതിന് പിന്നെ വരുന്ന അഞ്ചാമത്തെ ബഡ് ആണിത്. ഇതാ അടുത്തത്. ഒരു മാസം ആകുന്നതിന് മുമ്പ് എനിക്ക് ജൂലിയറ്റ് ബഡ് തന്നു. അടുത്തൊരു വെറൈറ്റിയാണ് ഒക്ടോപ്പസ്. ഒക്ടോപ്പസിൻ്റെ ഇതാ ഒരു ബഡ്. ഒക്ടോപ്പസ് വെച്ചിട്ട് 2 മാസമായി കേട്ടോ. 2 മാസം ആകുന്നു. 2 മാസം ആയില്ല, ആകുന്നതേ ഉള്ളൂ. അന്നേരത്തേന് എനിക്ക് ബഡ് തന്നിട്ടുണ്ട് ഒക്ടോപ്പസ്. അതുപോലെ ഒരു മാസം കൊണ്ട് ഫ്ലവർ തന്ന മറ്റൊരു വെറൈറ്റിയാണ് സഹസ്രാറ്. നല്ല റെഡ് കളർ ഫ്ലവർ തരുന്ന വെറൈറ്റി ലോട്ടസാണ് സഹസ്രാറ്. ആദ്യത്തെ ബഡ് കാക്ക കൊത്തിക്കൊണ്ട് പോയി. ഭയങ്കര ശല്യമാണ് കാക്കയെ കൊണ്ട്. രണ്ടാമത്തെ ബഡാണിത്. ഓരോ സ്റ്റാൻഡിങ് ലീഫിനും ബഡ് വന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത വെറൈറ്റി ഡോറ. ഡോറയുടെ ഫസ്റ്റ് ബഡാണിത്. ഇത് സെക്കൻഡ്. കണ്ടോ, ചെറിയൊരു ബഡ് താഴെ നിന്ന് വരുന്നുണ്ട്. ഓരോ സ്റ്റാൻഡിങ് ലീഫിലും ബഡ് തരുന്ന നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റി ബൗൾ ലോട്ടസ് കൂടിയാണ് ഡോറ. ഇത് AW7 ആണ്. AW7 S1-ൻ്റെയൊക്കെ ഒരു ടൈപ്പ് മോഡൽ ഫ്ലവറാണിത്. S1 AW7-ൻ്റെ first bud. അതുപോലെ തന്നെ ഇതാ സെക്കൻഡ് ബഡ്. കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നല്ലേ, സെക്കൻഡ് ബഡ് ഇത്. റോസ് ഏഞ്ചൽസ് എന്ന് പറഞ്ഞൊരു അടുത്ത വെറൈറ്റിയാണിത്. ബൗളോഡസ് ആണ്. കണ്ടോ, 1 2 3, കാണാമെന്നറിയത്തില്ല. ഇത് 4. അടിയിൽ വെള്ളത്തിനടിയിൽ 2 ബഡും കൂടി വരുന്നുണ്ട്. അത് നോക്കില്ല, ലീഫ് നോക്കിയാൽ സ്റ്റാൻഡിങ് ലീഫ് ഒന്നുമില്ല. കോയിൻ ലീഫ് വന്നപ്പോഴത്തേക്കും എനിക്ക് ബഡ് വന്ന് തുടങ്ങിയായിരുന്നു. ഇത്രയും ലീഫേ ഉള്ളൂ. 3 ആഴ്ചയ്ക്കുള്ളിൽ എനിക്ക് ബഡ് വന്ന വെറൈറ്റിയാണ് റോസ് ഏഞ്ചൽസ്. ഇത് ധ്രുവ. ധ്രുവയുടെ ഫസ്റ്റ് ബഡ് മഴ കാരണമാണെന്ന് തോന്നുന്നു, വെള്ളത്തിൽ നിന്ന് പൊങ്ങി വന്നില്ല. ഇത് സെക്കൻഡ് ബഡാണ്. ഇതടുത്തത്, അടുത്ത ബഡ് ഇത്. ഇനിയും ബഡ്ഡുകൾ ഓരോ സ്റ്റാൻഡിങ് ലീഫൊക്കെ വരുന്നുണ്ട്, അതിനും ബഡ് വരും. ധ്രുവയും ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. വേറെ 2 പോട്ടിൽ, ചെറിയ പോട്ടിൽ വെച്ചിട്ടുണ്ട് ധ്രുവ. ആ ധ്രുവയ്ക്ക് രണ്ടിനും ഈ 2 ബഡ് വീതം 2 പോട്ടിലും വന്നിട്ടുണ്ട്. അടുത്ത variety pink Jupiter. Pink Jupiter വെച്ചിട്ടും ഒരു മാസം കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോഴത്തേക്കും പിങ്ക് ജൂപ്പിറ്ററിന് ഒരു ബഡ്, ഇത് 2 ബഡ്, 2 ബഡ് വന്നിട്ടുണ്ട്. സ്റ്റാൻഡിങ് ലീഫൊക്കെ ഉണ്ട്. ഓരോ സ്റ്റാൻഡിങ് ലീഫിലും ബഡ് വരുന്നുണ്ട്. അടുത്ത വെറൈറ്റിയാണ് ചന്ദ്രഭാഗ. ചന്ദ്രഭാഗയ്ക്കും ഇതാ ഒരു സ്റ്റാൻഡിങ് ലീഫ് വന്നിട്ടുള്ളൂ. നേരത്തെ എനിക്ക് ബഡ് വന്നിട്ടുണ്ട്. അടുത്ത സ്റ്റാൻഡിങ് ലീഫ് വരുന്നുണ്ട്. ബഡ് വരുമായിരിക്കും. ലീഫുകളൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ ലീഫെല്ലാം. കണ്ടില്ലേ?
പെട്ടെന്ന് ബഡ് തരുന്ന ഒരു വെറൈറ്റിയാണ് ചന്ദ്രഭാഗ. ഒരുപാട് ലോട്ടസ് വെറൈറ്റീസ് പുതുതായിട്ട് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അതിലൊക്കെയും എല്ലാത്തിലും ഒരു മാസം കൊണ്ട് ബഡ് വന്ന വെറൈറ്റീസാണ്. 1-1.5 മാസം കൊണ്ട് ബഡ് വന്ന വെറൈറ്റീസാണ് എല്ലാം തന്നെ. പക്ക ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റീസാണ് ഇപ്പം ഞാൻ ഈ കാണിച്ചതൊക്കെ. അപ്പോൾ ഇന്നത്തെ താമര വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇരുട്ടായി, കൂടുതൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റണില്ല. ലൈറ്റ് തെളിച്ച് വെച്ചുകൊണ്ടാണ് ഞാൻ വീഡിയോ എല്ലാം എടുക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബായ്.